മറ്റുള്ളവരുടെ പ്രശംസ മാത്രം ആഗ്രഹിച്ച് നമ്മൾ ഒന്നും തന്നെ ചെയ്യരുത്. നമ്മൾക്ക് പ്രശംസ ലഭിക്കുന്നത് പ്രചോദനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആരും നമ്മളെ പ്രശംസിച്ചില്ല എങ്കിലും നമ്മൾ ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല. നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിയന്ത്രിക്കാൻ പഠിക്കുക. അതുപോലെ തെറ്റ് ചെയ്താൽ അത് അംഗീകരിക്കാൻ തയ്യാറാവുക. ബന്ധങ്ങൾ സ്വയം തകരില്ല, അഹങ്കാരവും അറിവില്ലായ്മയും തെറ്റായ നിലപാടുകളും അതിനെ തകർക്കും. ഒരു പരിധിക്കപ്പുറം ആരുടെയും കാര്യത്തിൽ അധികം ഇടപെടാതിരിക്കുക. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. അവിടെ മനസ്സമാധാനമെങ്കിലും ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇന്ന് നമ്മളെ ചേർത്തു നിർത്തുന്നവർ പോലും തള്ളിപ്പറയുന്ന സമയം വരും. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ എന്തിനും ഏതിനും സമയം കണ്ടെത്താൻ കഴിയും. പക്ഷേ വേണമെന്ന് നമുക്ക് തോന്നണം. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സമയമാണ് നമ്മൾ അയാൾക്ക് നൽകുന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനം. ഒരായിരം വട്ടം നമ്മൾ ഉറക്കെ വിളിച്ചു പറഞ്ഞാലും നമ്മളെക്കുറിച്ച് നമ്മൾ പറയുന്ന സത്യത്തേക്കാൾ ഈ ലോകം വിശ്വസിക്കുന്നത് മറ്റുള്ളവർ പതുക്കെ പറയുന്ന കള്ളത്തരങ്ങളായിരിക്കും. സ്വത്തും പണവും ജോലിയും ഒന്നുമല്ല ഭാഗ്യമെന്ന് പറയുന്നത്. നമ്മുടെ കണ്ണൊന്ന് നിറയുമ്പോൾ അത് തുടയ്ക്കാൻ ഓടിയെത്തുന്ന കൈകളും നമ്മുടെ കൈ ഒന്ന് വേദനിക്കുമ്പോൾ കണ്ണ് നിറയുകയും ചെയ്യുന്ന ഒരാൾ നമുക്കൊപ്പമുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യമുള്ളവരാണ്. നിനക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നിന്നെ ഒഴിവാക്കുകയും നീയൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ നിന്നെ സഹായിച്ചവരെയും നീ ഒരിക്കലും മറക്കരുത്. അവരെ എപ്പോഴും ഓർക്കുകയും വേണം. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് അറിയുമോ? നമ്മുടെ ആഗ്രഹങ്ങൾക്കോ നമ്മുടെ സ്നേഹത്തിനോ നമ്മുടെ സങ്കടങ്ങൾക്കോ ഒരു വിലയും തരാത്തവരെ ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. നമ്മൾ ഒറ്റപ്പെടുകയാണെങ്കിൽ ഒറ്റപ്പെട്ടോട്ടെ, പക്ഷേ നമ്മളോട് മിണ്ടാൻ ഇഷ്ടമില്ലാത്തവരുടെ പിന്നാലെ പോകരുത്. അവർക്ക് വേണ്ടി നമ്മുടെ സമയം കളയാതിരിക്കുക. നമ്മുടെ വില തിരിച്ചറിയുന്ന ഒരു സമയം അവർക്കുണ്ടാകും. ഒരു നിമിഷം കൊണ്ട് ജീവിതത്തെ അടിമുടി മാറ്റാൻ കഴിയില്ല. എന്നാൽ ഒരു നിമിഷത്തിൽ ചിന്തിക്കാതെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ചിലപ്പോൾ ജീവിതത്തെ സാരമായി ബാധിക്കും. വളരെ ചിന്തിച്ച ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് കരുതി ജീവിക്കുകയോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുകയോ ചെയ്യരുത്. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടിയാകണം നമ്മൾ ജീവിക്കേണ്ടത്.
നമുക്ക് എല്ലാം ഉള്ളപ്പോൾ കൂടെ നിൽക്കുന്നവരെയല്ല, ഒന്നുമില്ലാത്തപ്പോൾ ചേർത്ത് പിടിക്കുന്നവരോടാണ് കൂട്ടുകൂടേണ്ടതും കൂടെ കൂട്ടേണ്ടതും. കാരണം ഏത് അവസ്ഥയിലും വിട്ടുപോകില്ല എന്ന് ഉറപ്പുള്ളത് അവർ മാത്രമായിരിക്കും. ഒരാൾ പറഞ്ഞ രഹസ്യങ്ങളൊന്നും മറ്റൊരാളോട് പരസ്യമാക്കാതിരിക്കുക. നല്ലൊരു കേൾവിക്കാരൻ ആവുക. അതിനേക്കാൾ നന്നായി അത് മനസ്സിൽ സൂക്ഷിക്കുക. നമ്മിൽ അണക്കേണ്ട കനലുകൾ നമ്മിൽ തന്നെ അണക്കുക, അതൊരിക്കലും പകർന്നു കൊടുക്കരുത്. ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിനേക്കാൾ അതിനോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും അതിൽ നിന്നും നാം എന്ത് പാഠം പഠിക്കുന്നു എന്നതുമാണ് പ്രധാനം. ശത്രുവിനെ നമുക്ക് വിശ്വസിക്കാം, അവർ ഉള്ളത് മുഖത്ത് നോക്കി പറയും. എന്നാൽ അടുത്തുകൂടി സ്നേഹം നടിച്ചിട്ട് നമ്മളൊന്ന് മാറുമ്പോൾ മറ്റുള്ളവരോട് നമ്മളെ കുറ്റങ്ങൾ പറയുന്നവരെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. സ്നേഹമെന്നാൽ മനസ്സിലാക്കുക എന്നും കൂടി അർത്ഥമുണ്ട്. മറ്റൊരാളുടെ സങ്കടവും സാഹചര്യവും മനസ്സിലാക്കി അവരോട് പെരുമാറുമ്പോഴാണ് ആ സ്നേഹത്തിന് മാറ്റ് കൂടുന്നത്.